അമ്മമാരെയും ജേക്കബിനെയും എല്ലാവരും കൂടി നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അവരുടെ ഒപ്പം സിദ്ധുവിനെയും നിവിയെയും അവർ വീട്ടിലേക്ക് വിട്ടു. ധന്യയ്ക്ക് മാറിയിടാനുള്ള ഡ്രസ്സും മറ്റുമെടുത്ത് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അവരും ഇറങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞ് റൂമിലേക്ക് കയറിയതാണ് ദേവനും ആഷിയും. കയറിയപ്പോൾ തന്നെ കാണുന്നത് ധന്യയെ മടിയിൽ കിടത്തി ബെഡിൽ ചാഞ്ഞിരുന്ന് ഉറങ്ങുന്ന ദത്തനെയാണ്. ആ കാഴ്ചയിൽ അവരുടെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. ദത്തനെ വിളിക്കാനായി മുന്നോട്ട് നടന്ന ദേവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആഷി അവനെ തടഞ്ഞു. വേണ്ടടാ, അവൻ അവിടെ ഇരുന്നോട്ടെ. ഇന്നലെ അവൻ ഉറങ്ങിയിട്ടില്ല. പാവം, ശല്യം ചെയ്യണ്ട. വാ, നമുക്ക് പുറത്തു നിൽക്കാം. അവർ ഒരു പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി നിന്നു. അപ്പോഴേക്ക് ക്യാന്റീനിൽ പോയ അനുവും എമിയും അവിടേക്ക് വന്നു. എന്താ പുറത്തു നിൽക്കുന്നത്? വാ, ചായ വാങ്ങിയിട്ടുണ്ട്, അകത്തു പോയി കുടിക്കാം. എമി അവരോട് പറഞ്ഞുകൊണ്ട് ഡോർ തുറക്കാനാഞ്ഞതും ദേവൻ അവളെ തടഞ്ഞു. എങ്ങോട്ടാ തള്ളിക്കയറി പോകുന്നത്? ഇപ്പൊ അങ്ങോട്ട് പോകണ്ട. ദേവൻ അവളെ നോക്കി ചുണ്ടുകൂട്ടി. അതെന്താ ഞാൻ അങ്ങോട്ട് പോയാല്? എമി തിരിച്ചു ചോദിച്ചു. നിന്ന് നാഗവല്ലി കളിക്കാതെ ഇങ്ങോട്ട് മാറടി. നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, അത്ര തന്നെ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറകിലേക്ക് നിർത്തിക്കൊണ്ട് ദേവൻ പറഞ്ഞു. വാ മോളെ, നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. കിട്ടിയ അവസരം മുതലാക്കി അനുവിന്റെ കൈയും പിടിച്ച് ആഷി മുന്നോട്ട് നടന്നു. ഇതിപ്പോ എന്താ കഥ എന്ന പോലെ വായും പൊളിച്ച് അനു അവന്റെ കൂടെ പോയി. എന്നെ വിടടോ കാപാലിക. ദേവന്റെ കൈപ്പിടിയിൽ നിന്നും കുതറിക്കൊണ്ട് എമി ഒച്ച വെച്ചു. ആ, അടങ്ങി നിക്കടി. കൂടുതൽ ബലം പിടിച്ചാൽ ഹോസ്പിറ്റലാണെന്നൊക്കെ ഞാൻ മറക്കും. ഓഹോ, എന്നാൽ അതൊന്ന് കാണണമല്ലോ. കൈ വിടടോ പേടിത്തൊണ്ട. അവനെ പിറകിലേക്ക് തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഡി വിളിക്കുന്നതിനോടൊപ്പം അവളുടെ അരയിലൂടെ കൈ ചുറ്റി അവൻ അവളെ അവനിലേക്ക് അടുപ്പിച്ചു. എമി ഞെട്ടിക്കൊണ്ട് പെരുവിരൽ നിലത്തുകുത്തി ഉയർന്നു പൊങ്ങി. ദേവേട്ടാ. എന്തോ? വിട്, ആരെങ്കിലും കാണും. കണ്ടോട്ടെ, പ്ലീസ് വിട്. അവൾ ചുറ്റും ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് പരിഭ്രമത്തോടെ പറഞ്ഞു. തെളിയിക്കണ്ടേ? ദേവൻ ഒരു പുരികമുയർത്തി അവളോട് തിരക്കി. എന്ത്? അവളുടെ കണ്ണു മിഴിഞ്ഞു. പേടിത്തൊണ്ടനല്ലെന്ന് ദേവൻ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചു. വേണ്ട. അവന്റെ നെഞ്ചിൽ പിടിച്ചു തള്ളി പിറകിലേക്ക് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് എമി ദയനീയമായി പറഞ്ഞു. നിനക്കൊക്കെ റൊമാൻസിക്കാനല്ലടാ എക്സ്ട്രാ ഒരു റൂം എടുത്തിട്ടേക്കുന്നത്. പിന്നെ ഈ നടക്കുന്ന വഴിയിൽ കയറി നിന്ന് ഓരോന്ന് കാണിച്ച് ബാക്കിയുള്ളവരെ വഴി തെറ്റിക്കുന്നത് എന്തിനാ? ശബ്ദം കേട്ട് എമിയും ദേവനും പിടഞ്ഞുകൊണ്ട് വേഗം അകന്നു മാറി. മുമ്പിൽ നിൽക്കുന്ന വരുണിനെ കണ്ട് രണ്ടുപേരും അവനെ നോക്കി ചമ്മിയ ചിരിയും ചിരിച്ച് പരസ്പരം നോക്കി കണ്ണുരുട്ടി. വീട്ടിൽ പോയിനടാ എല്ലാം, ഇവിടെ ഒന്നോ രണ്ടോ പേര് മതി. ഒരുത്തനെ വരുന്ന വഴി കണ്ടിരുന്നു. ആ കൊച്ചിന് ജീവനോടെ ബാക്കി ഉണ്ടാവോ ആവോ. വരുന്ന വഴി ആശയെയും അനുവിനെയും കണ്ട രംഗമോർത്തു വരുണൊന്ന് തലകുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ പൊയ്ക്കോണം എല്ലാം ഇവിടുന്ന്. റൊമാൻസിക്കാൻ നടക്കുന്നു. ഇവിടെ മനുഷ്യന് മരുന്നിന് പോലും ഒരു പെണ്ണില്ല. അവരെ രണ്ടുപേരെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് വരുൺ ഡോർ തുറന്ന് ധന്യയുടെ റൂമിലേക്ക് കയറി. കയറിയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചിറങ്ങുകയും ചെയ്തു. എന്താടാ പോണില്ലേ? ദേവൻ അവനെ ഒന്ന് ആക്കിക്കൊണ്ട് ചോദിച്ചു.
അയ്യോ വേണ്ട, ഉറക്കമാ. ഉണർത്തിയാൽ ആ കടുവ ചിലപ്പോൾ എന്നെ പിടിച്ചു തിന്നും. പിന്നെ വരാം. അതും പറഞ്ഞ് വരുൺ അവിടെ നിന്ന് ഓടി. ഓടിയ വഴി നേരെ ചെന്ന് ഇടിച്ചത് അവിടേക്ക് നടന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ മേലെയാണ്. അമ്മേ, ദേ കിടക്കുന്നു അവനും ആ പെണ്ണും കൂടി നിലത്ത്. അത് കണ്ട് യമിയും ദേവനും ചിരി തുടങ്ങി. വരുൺ പതിയെ കണ്ണു തുറന്നു. ആദ്യം തന്നെ കണ്ടത് രണ്ട് കാപ്പി കണ്ണുകളാണ്. അവന്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നിപ്പോയി അവന്. അവൻ ആ കണ്ണുകളിലേക്ക് തന്നെ അല്പനേരം നോക്കിക്കിടന്നുപോയി. ഡോ, എഴുന്നേൽക്കടോ. ഒരലർച്ച കേട്ടാണ് വരുൺ സ്വബോധത്തിലേക്ക് വന്നത്. അവൻ നോക്കുമ്പോൾ ആ പെൺകുട്ടി അവനെ തുറിച്ചു നോക്കുന്നുണ്ട്. അവളുടെ കാപ്പി കണ്ണുകൾ ചുവപ്പ് പടർന്നിരിക്കുന്നു. അവൻ വേഗം ഞെട്ടിപ്പിടഞ്ഞ് അവളുടെ മുകളിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ കോട്ടും സ്റ്റെതും നേരെയാക്കി നിവർന്നു നിന്നു. I'm sorry. Varun വല്ലാതെയായി. ഉം. അവൻ പറഞ്ഞതിന് അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. അപ്പോഴാണ് ദേവനും യമിയും മുന്നിൽ നിൽക്കുന്ന ആളെ ശരിക്ക് കാണുന്നത്. അവളെ കണ്ടതും ദേവന്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. കീർത്തന, എന്താ ഇവിടെ? ഉള്ളിലെ അമർഷം മറച്ചു വെച്ചുകൊണ്ട് ദേവൻ അവളോടായി ചോദിച്ചു. കീർത്തന, നല്ല പേര്. വരുൺ മനസ്സിൽ ആ പേര് പറഞ്ഞുകൊണ്ടിരുന്നു. സാർ, ഞാൻ ശ്രീധന്യ മാമിനെ കാണാൻ വന്നതാ. അന്ന് സെലിബ്രേഷന് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അവിടെ നടന്നതൊക്കെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നി, അങ്ങനെ വന്നതാ ഞാൻ. എന്തിന്? ചത്തോ എന്നറിയാനാണോ? കീർത്തനയുടെ മുഖത്ത് ആവശ്യത്തിനധികം നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞതും ആഷിയുടെ പുച്ഛത്തോടുള്ള ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. സാർ, ഞാനൊന്ന് കാണാൻ. ദത്തൻ സാറിന്റെ വൈഫിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. അപ്പോൾ ഒന്ന് വന്ന് കാണാമെന്ന് കരുതി. കീർത്തന തല താഴ്ത്തി. അവളെ കാണാനും മാത്രം എന്തു ബന്ധാണ് നീയും ഞങ്ങളും തമ്മിലുള്ളത്? സാർ, ഞാൻ അതൊന്നും ഓർത്തിട്ടല്ല. പിന്നെ എന്ത് ഓർത്തിട്ടാണ് കീർത്തന നീ ഇങ്ങോട്ടേക്ക് വന്നത്? പിറകിൽ നിന്ന് ദത്തന്റെ ഗൗരവമേറിയ ശബ്ദം കാതിൽ പതിച്ചതും കീർത്തന ഒരു ഞെട്ടലോടെ അങ്ങനെ തന്നെ അനങ്ങാൻ പോലും കഴിയാതെ നിന്നുപോയി. അവൾ പതിയെ തിരിഞ്ഞ് ദത്തന്റെ മുഖത്തേക്ക് നോക്കി. ഗൗരവം ഉണ്ടെന്നല്ലാതെ മറ്റൊരു ഭാവവും അവന്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നില്ല. അതവളിൽ ചെറിയ ആശ്വാസം നിറച്ചു. അതുകൊണ്ട് തന്നെ വീണ്ടും അവൾ നിഷ്കളങ്കത മുഖത്തേക്ക് അണിഞ്ഞു. സാർ, ഞാൻ ധന്യമാമിനെ കാണാൻ. സോറി സാർ, ഞാൻ ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നു. എൻ്റെ തെറ്റാണ്. ഒന്ന് കാണണമെന്ന് തോന്നിയതുകൊണ്ട് വന്നു പോയതാ. ക്ഷമിക്കണം, ഞാൻ പോവുകയാണ്. വേദന നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കീർത്തന തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അവളുടെ അഭിനയം വിജയിച്ചു കാണുമെന്നും അവർ തന്നെ തിരികെ വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അവളുടെ ചുണ്ടിന്റെ കോണിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. അനിയന് സുഖം തന്നെയല്ലേ കീർത്തന? ദത്തന്റെ ചോദ്യത്തിൽ പിടിച്ചു കെട്ടിയതുപോലെ നിന്നുപോയി കീർത്തന. കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടോ എന്നുപോലും തോന്നിപ്പോയി അവൾക്ക് ഒരു നിമിഷം. അവൾ അതേ ഞെട്ടലോടെ തന്നെ ദത്തനെ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖത്ത് നേരത്തെ കണ്ടതുപോലെയുള്ള ഗൗരവമല്ലാതെ മറ്റൊന്നും പ്രകടമല്ല. ദേവന്റെയും ആഷിയുടെയും മുഖത്ത് നിറഞ്ഞ പുച്ഛഭാവം കീർത്തി ഒരുതരം പേടിയോടെ നോക്കിക്കണ്ടു. സാർ, എന്താ ചോദിച്ചേ? കീർത്തന പേടിയാൽ ഉമിനീരിറക്കിക്കൊണ്ട് ചോദിച്ചു. ചോദിച്ചതെന്താണെന്ന് നീ കേട്ടില്ലേടി പുല്ലേ? ആഷി പല്ലുകൾ കൂട്ടിക്കടിച്ചുകൊണ്ട് കീർത്തനയ്ക്ക് നേരെ മുരണ്ടു. അവന്റെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ ഉത്തരമില്ലാതെ കീർത്തന വലഞ്ഞു. തൊണ്ട ആകെ വറ്റി വരണ്ട പോലെ അവൾ നാവ് ചലിപ്പിക്കാൻ കഴിയാതെ നിന്നുപോയി.
ദത്തന്റെ ചോദ്യവും ആഷിയുടെയും ദേവന്റെയും ഭാവമാറ്റവും എല്ലാം കണ്ട് ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കുകയാണ് യമിയും അനുവും. അതുപോലെ തന്നെ ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് വരുണും. ഇപ്പൊ നീ പൊയ്ക്കോ കീർത്തന, നിന്നെയും നിന്റെ അനിയനെയും കാണാൻ ഞാൻ വരുന്നുണ്ട്. കാണാതിരിക്കാൻ കഴിയില്ലല്ലോ, എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരല്ലേ, അതായത് വളരെ വളരെ വേണ്ടപ്പെട്ടവർ. ദത്തന്റെ മുഖത്തെ ശാന്തത മാറി അവിടെ ക്രൂരത നിറയുന്നത് കീർത്തന ഭയത്തോടെ നോക്കി നിന്നുപോയി. അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ അവന് മനസ്സിലായെന്ന് കീർത്തനയ്ക്ക് ബോധ്യമായി. ഇനി ഇവിടെ നിന്നാൽ പല സത്യങ്ങളും പുറത്തു വരുമെന്ന് അവൾക്ക് ഉറപ്പായി. സാർ, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ വന്നത് എൻ്റെ തെറ്റ്, ഇനി ആവർത്തിക്കില്ല. അത്രയും പറഞ്ഞ് അവരുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ കീർത്തന വേഗത്തിൽ തിരിഞ്ഞു നടന്നു. ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് കണങ്ങളെ പുറം കൈയാൽ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ നടക്കുന്നതിൻ്റെ വേഗത കൂട്ടി. എന്താ ഇച്ചായ ഇതൊക്കെ? ആ കുട്ടി ധനുവിനെ കാണാൻ വന്നതല്ലേ? നിങ്ങൾ എന്തിനാ അതിനെ ഓടിച്ചു വിട്ടത്? അനു അല്പം ദേഷ്യത്തിൽ ആഷിയോടായി ചോദിച്ചു. അനു, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട. അവൾ ധനുവിനെ കാണാൻ വന്നതല്ല, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആഷി ഡോർ തുറന്ന് റൂമിലേക്ക് പോയി. അനു തലതാഴ്ത്തി സങ്കടത്തോടെ നിന്നു. എമി വന്ന് അവളുടെ തോളിൽ കൈവച്ച് ആശ്വസിപ്പിച്ചു. നിങ്ങൾ ഇതിനെ പറ്റിയൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. അവളെ നിങ്ങൾക്കറിയില്ലേ? അതാ ആഷിയുടെ പി എ കീർത്തന. അത് കേട്ടതും അനു വേഗം തലയുയർത്തി ദേവനെ നോക്കി, പിന്നെ എമിയെയും. അവൾക്ക് വല്ല ഭാവവ്യത്യാസമൊന്നുമില്ല, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അനുവിൻ്റെ നോട്ടം കണ്ട് എമി ഒരു ഇളിയോടെ പറഞ്ഞു. എന്നിട്ടാണോടി പിള്ളേ അവള് പോകുന്നത് വരെ അണ്ണാക്കിൽ പിരി വീട്ടിയതുപോലെ നീ മിണ്ടാതെ നിന്നത്? നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ ആ സാധനത്തിനെ എനിക്കൊന്ന് കാണണമെന്ന്. ഷോൾഡറിലിരുന്ന എമിയുടെ കൈ തട്ടി എറിഞ്ഞുകൊണ്ട് അനു അവൾക്ക് നേരെ അലറി. ദത്തനും ദേവനും വരുണും ഇത് കടിക്കൂ എന്ന പോലെ അനുവിനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. എടി, അതിന് എനിക്ക് ഒരു ഗ്യാപ്പ് കിട്ടണ്ടേ? ഇവിടെ നടക്കുന്നതൊന്നും മനസ്സിലാവാതെ എൻ്റെ കിളി പോയി നിൽക്കുമല്ലായിരുന്നോ? എമി നിഷ്കുവായി പറഞ്ഞു. തേങ്ങാക്കൊല, നല്ലൊരു അവസരം കൊണ്ട് കളഞ്ഞല്ലോ അലവലാതി. ഷേ, ആ മറ്റേ മോളെ കാണുമ്പോൾ വലിച്ചു കീറി അടുപ്പിലും വെക്കാതിരുന്നതാ ഞാൻ. അലവലാതി. ഷോ, പേര് കേട്ടിട്ട് പോലും എനിക്കവളെ മനസ്സിലായില്ലല്ലോ എൻ്റെ ഭഗവതി. എന്തിന്? ദേവൻ അറിയാതെ ചോദിച്ചു പോയി. പിന്നെ എൻ്റെ ഇച്ചായനെ നോക്കി വെള്ളമിറക്കി നടക്കുന്ന അവളെ ഞാൻ പിടിച്ച് ഉമ്മ വെക്കണോ കിളവാ? അനു ദേഷ്യത്തോടെ ദേവനോട് പറഞ്ഞു. അത് കേട്ട് എമി വാ പൊത്തി ചിരിക്കാൻ തുടങ്ങി. വരുണും ദത്തനും വരെ ചിരിച്ചുപോയി. ദേവന്റെ മുഖം കറണ്ടടിച്ച കാക്കയെ പോലെയായി. എൻ്റെ അനു, നീ ഒന്ന് അടങ്ങ്. നിനക്കിപ്പോ എന്താ വേണ്ടേ? ദത്തൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് മയത്തിൽ ചോദിച്ചു. എനിക്ക് അവൾക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കണം, അനു ആവേശത്തോടെ പറഞ്ഞു. അത്രേ ഉള്ളൂ, അതിന് വഴിയുണ്ടാക്കാം. പക്ഷേ ഇപ്പോഴല്ല, പിന്നീട്. അതുവരെ നല്ല കുട്ടിയായിട്ട് ഇരിക്കണം. ഈ കാര്യം പറഞ്ഞ് വെറുതെ ആശയെ ചൂടുപിടിപ്പിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ?
Okay done. Anu ദത്തനോട് thumbs up കാണിച്ചിട്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. എടാ, അതിനകത്ത് ആശയുണ്ട്. അവൾ അങ്ങോട്ട് പോയാൽ ഇപ്പോൾ തന്നെ രണ്ടും അടിച്ചു പിരിയും. ദേവൻ അവളുടെ പോക്ക് കണ്ട് തലയ്ക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് വരുണും ദത്തനും എമിയും പൊട്ടിച്ചിരിച്ചു. വീട്ടിൽ വന്ന ഉടനെ ഫ്രഷായി സിദ്ധുവും നിവിയും തിരികെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായി താഴേക്ക് വന്നു. നിങ്ങൾ ഇത്ര വേഗം റെഡിയായോ? വന്നതല്ലേ ഉള്ളൂ, കുറച്ചു നേരം കിടക്കായിരുന്നില്ലേ നിങ്ങൾക്ക്? താഴേക്ക് ഇറങ്ങി വരുന്ന സിദ്ധുവിനെയും നിവിയെയും കണ്ട് ആനി അല്പം കടുപ്പിച്ചു പറഞ്ഞു. അവരുടെ കൂടെ തന്നെ പാർവതിയും സാവിത്രിയും നിൽപ്പുണ്ട്. അതൊന്നും വേണ്ട മമ്മി, അവിടെ അവരല്ലേ ഉള്ളൂ, ഞങ്ങൾ പോകാതിരുന്നാൽ എങ്ങനെയാ? സിദ്ധു അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടങ്ങാൻ തുടങ്ങി. നിക്കടാ അവിടെ, കയറിപ്പോടാകത്ത്, അവരല്ലേ ഉള്ളു പോലും. ഇപ്പോൾ തന്നെ അവിടെ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ട്. ഇനി നിങ്ങളും കൂടി അങ്ങോട്ടേക്ക് പോകാത്തതിൻ്റെ കുറവേ ഉള്ളൂ. ആനി അല്പം ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് സാവിത്രിക്ക് നേരെ തിരിഞ്ഞു. സാവിത്രി, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോ. ധന്യയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ജാനകിയമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനും കൂടി വരാം. അവിടെ ഉള്ളതിനെല്ലാം ഇങ്ങോട്ട് കെട്ടുകെട്ടിക്കണം. സാവിത്രി ഒരു ചിരിയോടെ സമ്മതം അറിയിച്ചു. മമ്മി, നിങ്ങൾ പോകണ്ട, അതൊന്നും ശരിയാവില്ല. സിദ്ധു ആനിയോട് ദയനീയമായി പറഞ്ഞു. പാർവതി, അവിടെ ഉള്ളതുങ്ങൾ എല്ലാം തിരിച്ചു വരുന്നതുവരെ ഇവൻ ഇവിടുന്ന് എങ്ങോട്ടും പോകാതെ നോക്കിക്കൊള്ളണം. പാർവതിയോട് പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് ആനി സിദ്ധുവിനെ അടിമുടി ഒന്ന് നോക്കി. പോടാ, പോയി കിടന്ന് ഒന്ന് ഉറങ്ങ്, കണ്ണൊക്കെ കുഴിഞ്ഞു. ഇപ്പൊ അവിടെ ഞങ്ങൾ മതി. പറയുന്നത് കേൾക്കാൻ പഠിക്ക ആദ്യം, വാശി കാണിക്കാതെ. നിവി, നീയും പോയി റെസ്റ്റ് എടുക്ക്. അവരോട് പറഞ്ഞുകൊണ്ട് സാവിത്രിയെയും വിളിച്ച് ധന്യയ്ക്ക് ആവശ്യമായ സാധനങ്ങളും എടുത്ത് അവർ അവിടെ നിന്നും ഇറങ്ങി. പോയി ഒന്ന് ഉറങ്ങും മോനെ, മുഖം കണ്ടാൽ അറിയാം നല്ല ക്ഷീണമുണ്ടെന്ന്. അവർ ഇറങ്ങിയതും പാർവതി അവന്റെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. ശരി, അങ്ങനെ ആകട്ടെ. ഇനി പാറൂട്ടം പറഞ്ഞിട്ട് കേട്ടില്ലെന്ന് വേണ്ട. അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവൻ അവരെ ചേർത്ത് പിടിച്ചു. അത് കണ്ട് ചുണ്ടുകൂട്ടിക്കൊണ്ട് നിവി മുകളിലേക്ക് പോകാൻ സ്റ്റെയറിനടുത്തേക്ക് നടന്നു. ഉം, എൻ്റെ അമ്മയെ ഇഷ്ടമാണ്, എന്നെ മാത്രം അയാൾക്ക് കണ്ണിന് പിടിക്കില്ല, ദുഷ്ടൻ. നിവിക്ക് നന്നായി സങ്കടം വരുന്നുണ്ടായിരുന്നു. അവനിൽ നിന്ന് അകലണമെന്ന് എത്രയൊക്കെ ആഗ്രഹിച്ചാലും അവനോടുള്ള ഇഷ്ടം അതിൽ നിന്നും അവളെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരുന്നു. ഇയാൾക്ക് എന്നോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരിക്കുമോ? ഒന്ന് ടെസ്റ്റ് ചെയ്താലോ? മനസ്സിലെന്തോ ചിന്തിച്ചു ഉറപ്പിച്ചുകൊണ്ട് അവൾ ഇടം കണ്ടിട്ട് സിന്ധുവിനെ നോക്കി. അവനും മുകളിലേക്ക് പോകാനായി സ്റ്റെയറിനടുത്തേക്ക് വരുന്നുണ്ട്. അത് കണ്ട് നിവി വേഗത്തിൽ കുറച്ചു പടികൾ മുന്നോട്ട് കയറി. എന്നിട്ട് ഒന്നുകൂടി അവനെ തിരിഞ്ഞു നോക്കി. അവൻ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും അവൾക്കൊരു ഐഡിയ തോന്നി. ഇയാൾക്ക് എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ ഓടി വന്ന് എന്നെ രക്ഷിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കാല് വെച്ചുകൊണ്ട് സ്ലിപ്പായി വീഴാൻ പോകുന്നത് പോലെ പിറകിലേക്ക് മറിഞ്ഞു. സിദ്ധു വന്ന് പിടിക്കുമെന്നുള്ള വിശ്വാസത്തിൽ എവിടെയും ഒന്ന് പിടിക്കുക പോലും ചെയ്യാതെ നിവി പിറകിലേക്ക് ഒറ്റ മറിച്ചിലായിരുന്നു.
അവളുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് സിദ്ധു അവളുടെ മറു സൈഡിലൂടെ മുന്നിലേക്ക് കയറി നടന്നു. അമ്മേ! ഒരു നിലവിളിയോടെ കയറി വന്ന എല്ലാ സ്റ്റെപ്പുകളെയും സ്പർശിച്ചുകൊണ്ട് നിവി ഭൂമിദേവിയെ വണങ്ങി. നിലവിളി കേട്ട് സിദ്ധു തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് പാണ്ടി ലോറി കയറിയ തവളയെപ്പോലെ സ്റ്റെപ്പിന് താഴെ നിലത്ത് കിടക്കുന്ന നിവിയെയാണ്. ഏയ് നിവി! സിദ്ധു വേഗം ഓടി അവൾക്കടുത്തേക്ക് ചെന്നു. എന്താടി, എങ്ങനെയാ നീ വീണേ? അവളെ നിലത്തുനിന്ന് പിടിച്ച് നേരെ ഇരുത്തിക്കൊണ്ട് സിദ്ധു അവളോട് തിരക്കി. അത് കാല് കാല് സ്ലിപ്പായി. നിവി കൈമുട്ട് ഒഴിഞ്ഞുകൊണ്ട് ചെറിയ മടിയോടെ അവനോട് പറഞ്ഞു. നിനക്കെന്താ കണ്ണ് കാണില്ലേ? മത്തങ്ങ പോലെ രണ്ട് ഉണ്ട കണ്ണുണ്ടല്ലോ, നോക്കി നടന്നൂടെ? സിദ്ധു വഴക്കാ പറഞ്ഞതുകൊണ്ട് അവളുടെ കൈയൊക്കെ പിടിച്ചു നോക്കി. സ്നേഹമുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് വഴക്കാണല്ലോ ദൈവമേ കിട്ടുന്നത്. നിവി ആത്മഗതിച്ചു. എന്താടി പിറുപിറുക്കുന്നത്? വല്ലതും പറ്റിയോ നിനക്ക്? ഇല്ല, കുഴപ്പമില്ല. ഉം. ആവശ്യമില്ലാത്ത സ്വപ്നങ്ങളൊക്കെ കണ്ടാൽ ഇങ്ങനെയൊക്കെ നടക്കും. വെറുതെ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ട, നിനക്ക് തന്നെയാ കേട്. എണീറ്റ് പോടി. അതും പറഞ്ഞ് അവളെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് സിദ്ധു വേഗം പടികൾ കയറി മുകളിലേക്ക് പോയി. ഛേ, ഇങ്ങേർക്ക് മനസ്സിലായോ? ആകെ നാണക്കേടായല്ലോ ഈശ്വരാ. നിനക്ക് എന്തിന്റെ കേടായിരുന്നു നിവി? ആ പഹയൻ നിന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പോണില്ല. ഉള്ളിൽ വേദന തോന്നിയെങ്കിലും സ്വയം പറഞ്ഞുകൊണ്ട് അവൾ നിലത്തുനിന്ന് പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അമ്മേ, എൻ്റെ നടു. എണീറ്റതുപോലെ തന്നെ അവൾ നിലത്തേക്കിരുന്നു പോയി. ഓ, പണ്ടാര സ്റ്റെപ്പ് എൻ്റെ നടു ഒടിച്ചു. പിറുപിറുത്തുകൊണ്ട് അവൾ എങ്ങനെയൊക്കെയോ നിലത്തുനിന്നും എഴുന്നേറ്റ് പടികൾ കയറി മുകളിലേക്ക് പോയി. തന്റെ റൂമിന്റെ വാതിലിന്റെ മറവിൽ നിന്ന് നിവി പോകുന്നത് നോക്കി നിന്ന സിദ്ധുവിന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു.